നമസ്കാരം പ്രിയമുള്ളവരെ. നമ്മൾ ചില സ്ഥലങ്ങളിൽ കടന്നു ചെല്ലുമ്പോൾ, ചില സ്ഥലങ്ങളിൽ ചെന്ന് ആൾക്കാരെ കാണുന്ന സമയത്ത് നമ്മുടെ ജീവിതമായിട്ടോ കുടുംബമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ നമുക്ക് അവിടെ വെച്ച് ഓർമ്മ വരും. അത് സ്വാഭാവികമായി ഒരു മനുഷ്യനാണെങ്കിൽ അവനങ്ങനെ ഓർമ്മ വരും എന്നുള്ളതാണ് സത്യം. അങ്ങനെ കഴിഞ്ഞ ദിവസം യു യു ഡി എഫിൻ്റെ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ വേണ്ടി സാക്ഷാൽ ചാണ്ടി ഉമ്മൻ പത്തനാപുരം നിയോജകമണ്ഡലത്തിലെത്തി. വർഷങ്ങളായി പത്തനാപുരത്തിൻ്റെ ദാതയെന്നോ പത്തനാപുരത്തിൻ്റെ പ്രഭു എന്നൊക്കെ വിളിക്കാവുന്ന ധാർഷ്ട്യങ്ങളുടെ രാജാവ് ഗണേഷ് കുമാർ തൻ്റെ ഫാമിലിയോടെ ചെയ്ത കാര്യത്തെപ്പറ്റി അദ്ദേഹം പരോക്ഷമായിട്ട് സൂചിപ്പിച്ചു. സൂചിപ്പിക്കുക മാത്രമല്ല, രാഹുൽ വിഷയത്തിൽ കോടതിയുടെ നടപടികളൊന്നുമില്ലാതെ സർക്കാർ കാണിച്ച ഒരു അമിതമായ ആവേശം, രാഹുലിനെ അറസ്റ്റ് ചെയ്യുന്നു, പൊതുജന മധ്യത്തിൽ കൊണ്ടുവന്ന് നിർത്തി ആക്ഷേപിക്കാൻ അവസരം കൊടുക്കുന്നു, ചീമുട്ടി എറിയാൻ കൊടുക്കുന്നു, ഇതൊന്നൊരു ഭരണകൂടത്തിന് പറ്റിയതല്ല എന്ന് കൂടി പറഞ്ഞു വെച്ചു. ഞാൻ ആ വിഷയത്തിലേക്ക് വരുന്നതിനും അല്ല എടുത്തത് എങ്കിൽ പോലും പറഞ്ഞു പോവുകയാണ്. അതിനെ കഴി അതിനുശേഷം നമ്മുടെ ബഹുമാന്യനായ ഗണേഷ് കുമാർ അത് ഏറ്റെടുക്കുകയൊക്കെ ചെയ്തു. അത് നമുക്കൊരു പ്രത്യേക വീഡിയോ ആയിട്ട് ചെയ്യേണ്ട കാര്യമായതുകൊണ്ട് അതിലേക്ക് പോകുന്നില്ല. പക്ഷേ ചാണ്ടിയുമ്മൻ പറഞ്ഞതിൻ്റെ അന്തസ്സത്തെ ഉൾക്കൊള്ളുമ്പോൾ ഇരുപത്തിയൊന്ന് പേജ് എഴുതി ഫെൻ അഡ്വക്കേറ്റ് ഫെന്നി ബാലകൃഷ്ണൻ എന്ന് പറയുന്ന ആളിൻ്റെ സാക്ഷാൽ നമ്മുടെ താരസുന്ദരി കൊടുത്തുവിടുന്നു. പത്ത കൊട്ടാര പത്തനംതിട്ട സബ് ജയിലിൽ നിന്ന് പത്തനംതിട്ട സബ് ജയിലുണ്ട്. അതിനുശേഷം ആ ജയിലെ പൊളിച്ചു കളഞ്ഞു. അതുകൊണ്ടാണ് നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിനൊക്കെ മാവേലിക്കര പോയി കിടക്കേണ്ടി വരുന്നത്. ഇല്ലേ പത്തനംതിട്ട ടൗണിൽ തന്നെയുള്ള സബ് ജയിലിൽ ഉപയോഗിക്കാമായിരുന്നു. ആ കത്ത് അച്ഛനും മകനും ചേർന്ന് ഇരുപത്തിനാല് പേജാക്കുന്നു. തങ്ങൾക്കിഷ്ടമില്ലാത്ത മുഴുവൻ ആൾക്കാരുടെ പേര് അതിൽ കുത്തി നിറയ്ക്കുന്നു. അതിൽ പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടിയുടെ പേര് കൂടി കുത്തി നിറച്ചുകൊണ്ട് അവരെ വദനസുരതം ചെയ്തു എന്ന രീതിയിൽ പരാതി കൊടുത്തു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തെ കൂടെ പ്രതിയാക്കിക്കൊണ്ട് സി ബി എൻക്വയറി നടത്തി. ആ എൻക്വയറിയിൽ ഒന്നും കിട്ടിയില്ല, കള്ളക്കേസാണെന്ന് പറഞ്ഞ് എഴുതി തള്ളി. ആ പാവം മനുഷ്യൻ ഗണേഷ് എന്ന് പറയുന്ന മനുഷ്യനാണ് ഇതിൻ്റെ എല്ലാം പിന്നിലെന്നറിഞ്ഞ് മനോവൈ വൈ ദുഃഖം കൊണ്ടും രോഗം മൂർച്ഛിച്ച് പെട്ടെന്ന് മരിച്ചു. അങ്ങനെ എൻ്റെ പിതാവിൻ്റെ പപ്പയുടെ മരണത്തിന് അപ്പയുടെ മരണത്തിന് ഗണേശൻ പരോക്ഷമായി കാരണക്കാരനായി എന്നാണ് ഈ ചാണ്ടി ഉമ്മൻ പത്തനാപുരത്ത് പറഞ്ഞത്. ഇത്രയേറെ ധാർഷ്ട്യമുള്ളൊരു മനുഷ്യനെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ദൈവം പിന്നെ പിന്നെ ആണെങ്കിലും പണി കൊടുത്തു. ജയിൽ സൂപ്രണ്ട് കെ വിശ്വനാഥക്കുറുപ്പ് എന്ന് പറയുന്ന ആൾ കൊട്ടാരക്കര ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റിൽ മൊഴി കൊടുത്തു. അഡ്വക്കേറ്റ് ഫെന്നി ബാലകൃഷ്ണൻ സരിതയുടെ നിന്ന് വാങ്ങിക്കൊണ്ടുപോയ കത്ത് ഇരുപത്തൊന്ന് പേജ് ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറഞ്ഞു. ഇത് മനസ്സിലാക്കിക്കൊണ്ട് അഡ്ഡൂർ അഡ്വക്കേറ്റ് സുധീർ ജേക്കബ് എന്ന് പറയുന്ന ആൾ ഇതിനെപ്പറ്റി അന്വേഷിക്കണമെന്ന് കോടതിയുടെ ആവശ്യപ്പെടുകയും കോടതി അതനുസരിച്ച് അത് കേസെടുക്കാൻ തയ്യാറാവുകയും ചെയ്തു. ആ കേസെടുക്കാൻ തയ്യാറാകുക മാത്രവുമല്ല, വരുന്ന ആറാം തീയതി അതിലെ ഒന്നാം പ്രതി ബഹുമാന്യനായ ആദരണീയനായ സർവാദരണീയനായ കൊട്ടാരക്കരയുടെ പൊൻപുത്രനായ ബാലകൃഷ്ണപിള്ളയുടെ മകൻ ആർ ബി ഗണേഷ് കുമാറും പിന്നെ ഒരാൾ എസ് എസ് നായരുമാണ്. ഇവർ രണ്ടുപേരും കൂടി പ്രതിക്കൂട്ടിൽ പോയി നിൽക്കുന്നത് കാണണമെന്ന് ആഗ്രഹമുള്ള കൊട്ടാരക്കരക്കാരുണ്ടെങ്കിൽ ആ കേസ് വിളിക്കുന്ന സമയത്ത് കേൾക്കാം. അടുത്ത ആറാം തീയതിയാണെന്ന് തോന്നുന്നു കേസ് വെച്ചിരിക്കുന്നത്. എന്നാൽ ആ കേസുമായി മുമ്പോട്ട് പോകുന്ന സമയത്താണ് തൻ്റെ അപ്പയുടെ മരണത്തിന് കാരണക്കാരൻ ഗണേശാണെന്ന് എടുത്തു പറഞ്ഞു. കൂടാതെ ഈ പറഞ്ഞ ഉമ്മൻചാണ്ടി സാറിൻ്റെ സി ഡി കാണാൻ വേണ്ടി മണിക്കൂറോളം കാത്തിരിക്കുകയും ആ സി ഡിയുടെ പുറകെ പോവുകയും ചെയ്തു ബഹുമാന്യനായ ഈ പറഞ്ഞ ഗതാഗത വകുപ്പ് മന്ത്രി എന്നും കൂടി പറഞ്ഞതാണ് ഇന്ന് മന്ത്രി ചൊടിപ്പിക്കാനുള്ള കാരണം എന്നുള്ളതാണ് സത്യം. എനിക്ക് ചാണ്ടി ഉമ്മനെ വളരെ ഇഷ്ടമാണ്. ആൾക്കാരുടെ ഇടപഴകുവാൻ അറിയാവുന്ന നല്ലൊരു ചെറുപ്പക്കാരൻ. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയത്തിൽ ആദ്യന്തം അയാൾക്ക് അനുകൂലമായ നിലപാട് എടുക്കുന്നതോടൊപ്പം തന്നെ നിയമപരമായ കാര്യങ്ങളെ ചെയ്യാൻ പാടുള്ളൂ, നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോകണം, നിയമം വരട്ടെ, സത്യം തെളിയിക്കട്ടെ, അതിനുശേഷം മാത്രമേ അയാളെ കുറ്റവാളിയാക്കാവൂ എന്ന് ഒറ്റയ്ക്ക് പല സ്ഥലങ്ങളിൽ പറഞ്ഞിട്ടുണ്ട് ചാണ്ടി ഉമ്മൻ എന്നുള്ളതാണ് സത്യം. എത്ര വലിയ ഉന്നതനായാലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ ശിക്ഷിക്കപ്പെടുക തന്നെയാണ്. അത് മന്ത്രിയായാലും കൊള്ളാം, എം എൽ എ ആയാലും കൊള്ളാം, മുഖ്യമന്ത്രിയായാലും പ്രധാനമന്ത്രിയായാലും ജയിലിൽ കിടക്കാൻ യോഗമുണ്ടെങ്കിൽ, ജയിലിൽ കിടക്കാമെന്ന് കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും പിടിച്ച് അകത്തിടേണ്ടത് തന്നെയാണ്. ആ നിലപാട് ചാണ്ടി ഉമ്മൻ്റെ വളരെ നല്ലതാണ്. അങ്ങനെ പത്തനാപുരത്തെ ഇലക്ഷൻ കൊടുമ്പിരിക്കൊണ്ടിരിക്കുമ്പോൾ പല രീതിയിലുള്ള പ്രശ്നങ്ങളും പല രീതിയിലുള്ള വാർത്തകൾ അവിടുന്ന് വരുമ്പോൾ തൻ്റെ കാൽച്ചുവട്ടിലെ മണ്ണ് ഇളകിപ്പോകുന്ന കണ്ട് ഹാലിളകിയ മന്ത്രിപുത്രൻ, മന്ത്രി മന്ത്രിപുത്രവനായ മന്ത്രി മന്ത്രി പുങ്കവൻ ഹാലിളകിക്കൊണ്ടിരിക്കുകയാണ്. അയാൾ ഇപ്പോൾ മന്ത്രിച്ച ബഹുമാന്യനായ ഉമ്മൻചാണ്ടിക്കെതിരെ നിരന്തരം വെറും തരം താണ രീതിയിലുള്ള പ്രസ്താവനകളുമായി മുമ്പോട്ട് വരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ചാണ്ടിയുമ്മൻ ഇത്രയേ പറഞ്ഞുള്ളൂ. ഈ മണ്ഡലത്തിലെ എം എൽ എ കാരണം, അദ്ദേഹത്തിൻ്റെ അസത്യം കാരണം, സത്യമില്ലായ്മ കാരണം, മനഃശുദ്ധിയില്ലാതെ കാരണം, കുടുംബ ബന്ധങ്ങളുടെ ശിഥിലീകരണത്തിന് കാരണക്കാരനായ മനുഷ്യൻ എൻ്റെ അച്ഛനെ, എൻ്റെ അപ്പയുടെ മരണത്തിന് കാരണക്കാർ, പെട്ടെന്നുള്ള മരണത്തിന് കാരണക്കാരനായി എന്ന് പറയുമ്പോൾ നൊന്തിട്ട് കാര്യമൊന്നുമില്ല. സത്യം അതാണെന്ന് കേരളത്തിലെ ജനങ്ങൾക്കെല്ലാം അറിയാം മന്ത്രി എന്ന് മാത്രമേ ഈ വീഡിയോയിൽ സൂചിപ്പിക്കുന്നുള്ളൂ. നന്ദി, നമസ്കാരം.